Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
തുവ്വൂരിലെ പുതൂർക്കുളം നവീകരിക്കുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന നവീകരണ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തു. പ്രദേശത്ത് ടൂറിസം സാധ്യതകൾ വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച നാൽപ്പത്തി ആറ് ലക്ഷം രൂപ ചെലവിലാണ് പുതൂർക്കുളം നവീകരിക്കുന്നത്.
തുവ്വൂരിൽ കൂടുതൽ ടൂറിസം സാധ്യത നിലനിൽക്കുന്ന പ്രദേശമാണ് പുതൂർക്കുളം. ഇതിന്റെ ഭാഗമായി ആദ്യഘട്ടമെന്ന നിലയിലാണ് നാൽപ്പത്തി ആറ് ലക്ഷം രൂപ ചിലവഴിച്ച് കുളം നവീകരിക്കുന്നത്. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത് ലക്ഷം രൂപ ചിലവിൽ ടൈൽ പതിക്കൽ, ഭംഗിയാക്കൽ തുടങ്ങിയ പ്രവൃത്തികളും റോഡ് നിർമ്മിക്കൽ ഉൾപ്പെടെയുള്ള പദ്ധതികളും അനുബന്ധമായി നടത്താനാണ് ഗ്രാമപഞ്ചായത്ത് ലക്ഷ്യമിടുന്നത്. നവീകരണ പ്രവൃത്തി ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന നിർവഹിച്ചു.
ഊരിന്റെ തന്നെ ഒരു സായാഹ്ന കേന്ദ്രമായിട്ടും അതുപോലെ തന്നെ ഭാവി കണ്ട് ഒരുപാട് ടൂറിസ്റ്റ് ആയിട്ടും അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് പദ്ധതികൾ നമുക്ക് ഈ ഒരു പ്രദേശത്ത്, ഈ പുതൂർക്കുളം ഭാഗത്ത് തന്നെ നമുക്ക് നടത്താൻ സാധിക്കുന്നതുമാണ്. എന്തായാലും നമുക്ക് ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, അതുപോലെ തന്നെ M L A, M P ഒക്കെ വെച്ചിട്ട് നമുക്ക് ഒരുപാട് ഫണ്ട് നമുക്ക് ഇങ്ങോട്ട് കിട്ടുകയാണെങ്കിൽ തന്നെ നമുക്ക് ഈ ഒരു പുതൂർക്കുളം നവീകരണത്തോടൊപ്പം തന്നെ ചെറിയൊരു ടൂറിസം കേന്ദ്രമായിട്ടും അതുപോലെ തന്നെ ഒരു ചെറുതായിട്ടൊരു സായാഹ്നങ്ങളിലൊക്കെ നമ്മൾ ഒരുപാട് ആളുകൾക്ക് ഇവിടെ വന്ന് പിന്നെ വിനിയോഗിക്കുന്ന രൂപത്തിൽ തന്നെ നമുക്ക് ഈ ഒരു പദ്ധതിയെ നമുക്ക് ആക്കി മാറ്റണം. അതുകൊണ്ട്
വൈസ് പ്രസിഡന്റ് കെ കെ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം ലത്തീഫ്, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ T A Jaleel, K Subaida, N P Nirmala, ward അംഗം N K Nasar, K Sujatha, Salim Bapputty, Thayyil Ayyappan, P Salahuddin, A P Askar, Koppath Sharif, Pallath Kunjappa, K V Suresh Babu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thuvvur.